എനിക്ക് ഇനിയും ബാക്ക് പോകണമെന്ന് വിചാരിക്കും. പുറകിലൊരു സാധനം നിൽപ്പുണ്ട്, അയാളെ തട്ടാതെ എനിക്ക് പോകണമെങ്കിൽ ഞാൻ എങ്ങോട്ട് വണ്ടി മാറ്റണം? ഇതേ പ്രോസസ്സ് തന്നെ. ഇപ്പൊ നോക്ക്, അയാളുടെ നേർക്കാ വണ്ടി നിൽക്കുന്നത്, അയാളുടെ അടുത്തുനിന്ന് വണ്ടി മാറ്റണം. എങ്ങോട്ട് മാറ്റാൻ പറ്റും? ലെഫ്റ്റിലോട്ട് മാറ്റാൻ പറ്റില്ല, ലെഫ്റ്റിലാണ് അയാൾ നിൽക്കുന്നത്. ഇതേ പ്രോസസ്സ് തന്നെ. വണ്ടിക്ക് എവിടെയാണ് സ്പേസ് ഉള്ളത് അങ്ങോട്ടേ മാറ്റാൻ പറ്റുള്ളൂ മാമിന്. നേരത്തെ ലെഫ്റ്റിലൊരു സ്പേസ് കണ്ടുകൊണ്ടാണ് നമ്മൾ ലെഫ്റ്റിൽ വന്നത്. മാം ഇപ്പൊ രണ്ട് മിറർ നോക്കി, എവിടെയാണ് വണ്ടിക്ക് സ്പേസ് ഉള്ളത്? റൈറ്റിലാണ് സ്പേസ് ഉള്ളത്, കാരണം ലെഫ്റ്റിൽ അയാൾ നിൽപ്പുണ്ട്. ഈ വണ്ടി ഇപ്പൊ റൈറ്റിലേക്ക് മാറണം, അതിനെന്ത് ചെയ്യണം? റൈറ്റ് ടേൺ കൊടുക്ക്. ആയിട്ട് ഒബ്ജക്റ്റ് ഇവിടെയാ, അതുകൊണ്ട് ഇവിടെ ശ്രദ്ധിക്കണം. ഇതേന്ന് എപ്പോ വണ്ടി മാറുന്നോ അപ്പം നിർത്തണം. പതുക്കെ പതുക്കെ ബാക്കിലേക്ക് അനങ്ങി അനങ്ങി വാ. മാറിയാ മാറിയാ? അപ്പം നിർത്തിയേക്ക്. ആയിട്ട് എന്ത് ചെയ്യണം? ടയർ സ്ട്രൈറ്റ് ചെയ്യണം. ആദ്യം വണ്ടിയുടെ പൊസിഷൻ മാറ്റണം, മാറ്റിയാ സ്ട്രൈറ്റ് ചെയ്യണം. ഇനി ഡ്രൈവ് ചെയ്ത് അവിടം വരെ ചെല്ലണം. മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ചെല്ല്. അയാളെ തട്ടുമെന്ന് തോന്നിയാൽ വീണ്ടും നിർത്തി പൊസിഷൻ മാറ്റിക്കോണം. ചെല്ലട്ടെ. ഇനി ബ്രേക്ക് ചെയ്യ്. ഇനി അയാളെ തട്ടുവാ. ഇനി മാമിന് എവിടെയാ സ്പേസ് ഉള്ളത്? അയാൾക്ക് വേണ്ടിയാണ് ഇപ്പൊ വൈഡായത്. അയാളെ തട്ടാതെ മാം അവിടം വരെ വരികയും ചെയ്തു. ഇനി മാമിന് എവിടെയാ സ്പേസ് ഉള്ളത്? ബാക്ക് പോകണമെങ്കിൽ അത് വേറൊരാളുടെ സൈഡാ. നമ്മുടെ സൈഡിൽ ഒരു ഒബ്ജക്റ്റ് വന്നപ്പം നമ്മുടെ സൈഡിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അതിനെ വൈഡാക്കി.
അപ്പം ആ
അതിനെ തട്ടാതെ അതിൻ്റെ അടുക്ക വരെ വന്നു വണ്ടിയും കൊണ്ട്. ഇനി വീണ്ടും നമ്മുടെ സൈഡ് ലെഫ്റ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി വീണ്ടും ലെഫ്റ്റിൽ കൊണ്ടുവരണം. ആ ഇനി ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത ഫുള്ള് നോക്കുമേ. ഇനി ഈ മിറർ നോക്കിയിരുന്നു. ഇനി ഇയാളെ തട്ടാതെ വണ്ടി ലെഫ്റ്റിലേക്ക് വരാൻ തുടങ്ങും റോഡിന്റെ. വരട്ടെ, കണ്ടാ? വീണ്ടും മാമൻ ഈ സൈഡ് വിസിബിൾ ആവും.
ആ ആ
കിട്ടിയാ? സൈഡായാ? അതോ ഇനിയും വരുവാ?
ആ
അപ്പൊ ടയർ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കും വീണ്ടും. മതി. ഇനിയും ഡ്രൈവ് ചെയ്ത് ചെല്ലാനുള്ള ദൂരം കയ്യിലില്ലേ?
ഉം.
പതുക്കെ പതുക്കെ ചെല്ലാ. ആ ദൂരത്ത് ചെല്ലുമ്പോൾ നിർത്തി വെക്ക്.
ഉം.
ആ മാമിനെ കാണാമല്ലോ പുല്ല് പിടിച്ചിരിക്കുന്നത്. ഇല്ലായാ? അപ്പൊ നിർത്തിയേക്ക്. ഇനി വണ്ടി അങ്ങോട്ട് മാറ്റാൻ പറ്റും. എങ്ങോട്ട്? ഫ്രണ്ട് വേണ്ട, ഈ മിററിൽ കൂടെ നോക്ക്.
ഫ്രണ്ടില്ല.
ഫ്രണ്ട് ഇല്ല, നമ്മൾ ബാക്ക് ഓടുന്ന വണ്ടിക്ക് ഇനി ഫ്രണ്ട് ഇല്ല. മാം എവിടെ നോക്ക്.
ഉം.
ഇനി വണ്ടി അങ്ങോട്ട് മാറ്റിയിടണം. അപ്പൊ അതിന് തിരിച്ച് അതിന്റെ സ്പീഡിൽ ഓടാൻ നോക്കരുത്, ഈ മിറർ ശ്രദ്ധിച്ചോണം. ഇവിടെ ലെവലായി തോന്നുമ്പോ മാം നിർത്തി വയ്ക്കും. പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ, അനങ്ങി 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 വന്നാൽ മതി. കിട്ടിയാ? അപ്പൊ എന്ത് ചെയ്യണം? മതി. ഇപ്പൊ വണ്ടി മാം പൊസിഷനിൽ കിട്ടി. ഇനി എന്ത് ചെയ്യണം? ടയറ് ആ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെയാണ്. ബേസിക് റൂൾ ഇത്രേ ഉള്ളൂ മാം.
ഉം.
വണ്ടിയുടെ പൊസിഷൻ എങ്ങോട്ടാണോ